കലാലോകത്തു നിന്നുള്ള മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന മരണവാർത്തയാണ് ഏവരെയും കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നത്. യുവതാരത്തിന്റെ വിയോഗ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ വാർത്ത പുറത്തു വന്നത് മുതൽ ആരാധകരും പ്രമുഖരും ഉൾപ്പെടെ നിരവധി പേരാണ് പ്രണാമമർപ്പിച്ചുകൊണ്ടെത്തുന്നത്. ഭോപ്പാലിലെ പ്രശസ്ത മോഡലായ ഖുഷ്ബു അയ്യർവാറാണ് അന്തരിച്ചത്. മധ്യപ്രദേശിലെ ഒരു ഹോസ്പിറ്റലിൽ ഖുഷ്ബുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഖുഷ്ബുവിനെ ഹോസ്പിറ്റലിൽ എത്തിച്ച ശേഷം ആൺ സുഹൃത്ത് കടന്നുകളഞ്ഞു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഡോക്ടർമാരുടെ മൊഴിയനുസരിച്ച് ഖുഷ്ബുവിന് മരണം സംഭവിച്ച ശേഷമാണ് ആശുപത്രിയിൽ എത്തിച്ചത്. ഇരുപത്തിയേഴുകാരനായ ആൺ സുഹൃത്ത് ഖാസിം ഒളിവിലാണ്. ഖാസിമിനെ കണ്ടെത്താൻ തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ് മധ്യപ്രദേശ് പോലീസ്. അന്തരിച്ച ഖുഷ്ബുവിന് ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രമായിരുന്നു പ്രായം. ഈ താരത്തിന്റെ മരണവാർത്തയറിഞ്ഞ് സോഷ്യൽ മീഡിയ ലോകം നടുങ്ങി എന്ന് തന്നെ പറയാം. ഈ അസ്വാഭാവിക മരണത്തിനെതിരെ ഖുഷ്ബുവിന്റെ അമ്മ രംഗത്തെത്തിയിട്ടുണ്ട്. മരണകാരണവും ഇതിന് കാരണക്കാരനായ ഖാസിമിനെയും എത്രയും പെട്ടെന്ന് കണ്ടെത്തണമെന്നാണ് ഖുഷ്ബുവിന്റെ അമ്മയുടെ ആവശ്യം. അന്തരിച്ച ഖുഷ്ബുവിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ കണ്ണീർ പ്രണാമം. താരത്തിന്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.